എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസം കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, അതുപോലെ ചിത്തിരയുടെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം എങ്ങനെയുണ്ടെന്നാണ് നോക്കാൻ പോകുന്നത്. കന്നിരാശിക്കാർക്ക് ശനി, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ ഈ മാസം പ്രതികൂല ഫലങ്ങളാണ് കൊണ്ടുവരുന്നത്. ചെറിയ പൊരുത്തക്കേടുകളും അസ്വസ്ഥതകളും ഒക്കെ നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ അനുഭവപ്പെട്ടേക്കാം. ആദ്യം തൊഴിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം നേടാനുള്ള ധാരാളം അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതും അത് പ്രാവർത്തികമാക്കാനൊക്കെ സാധിക്കുന്നതുമാണ്. ജോലിയുള്ളവർക്ക് സമയത്ത് ജോലി തീർക്കാൻ അല്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. അതെന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ജോലിയിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ആർഗ്യുമെൻറ്റുകൾ കൂടെ ജോലി ചെയ്യുന്നവരോടും മേലുദ്യോഗസ്ഥരോടും ഒക്കെ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാനധർമ്മങ്ങളെ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്നതിനായിട്ടൊക്കെ നിങ്ങൾ ജൂലൈ മാസം പണം ചെലവഴിച്ചേക്കാം. ശമ്പളം ഒക്കെ ലഭിക്കുന്ന വ്യക്തികൾക്ക് ശമ്പള വർധനവൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ധാരാളം വന്നുപെടാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നേടുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ നേരിടേണ്ടതായി വരുന്നതാണ്. അലസതയൊക്കെ അനുഭവപ്പെടാം. എന്നാലും തൊഴിൽ അധിഷ്ഠിതമോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകളോ ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കാനും സാധിക്കുന്നതാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുടുംബത്തിൽ ഒരു ആഘോഷകരമായ അല്ലെങ്കിൽ ശുഭകരമായ സംഭവങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. എന്നൊക്കെ ഇരുന്നാലും നിങ്ങളുടെ ഗാർഹിക ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തൃപ്തിക്കുറവൊക്കെ നിങ്ങൾക്ക് തോന്നാനും സാധ്യതയുണ്ട്. വളരെ കാലമായിട്ടൊക്കെ ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അത് ലഭിക്കാതിരിക്കാൻ സാധ്യതയുള്ളതിനാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നതാണ് ജൂലൈ മാസം. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ പ്രണയബന്ധം ചിലപ്പോൾ വിവാഹത്തിലേക്കൊക്കെ മാറാൻ ഉള്ള സാധ്യതയൊക്കെയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായി വന്നേക്കാം. പങ്കാളികൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വാദപ്രതിവാദങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതാണ്.
ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കും. എങ്കിലും എന്തെങ്കിലും ഒരു പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ അവയൊക്കെ വേഗത്തിൽ പരിഹരിക്കാനും സാധിക്കുന്നതാണ്. ജൂലൈ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ എള്ളുതിരി വഴിപാട് കഴിക്കുന്നതും ഗുണം ചെയ്യും. വൈഷ്ണവ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.